മോളെ, നേരം വെളുക്കാറായി, വേഗം എഴുന്നേൽക്ക്. ഉമ്മ മകളെ വിളിച്ചു ഉണർത്തുകയാണ്. ഉണർത്തുന്നത് പാലിൽ വെള്ളമൊഴിക്കാനാണ്. ഉമ്മക്കിന്ന് കുറച്ചധികം പണിയുണ്ടായതിനാൽ ഇന്ന് അക്കാര്യം മകളെ ഏൽപ്പിക്കാനാണ്. മോള് വേഗം എണീറ്റാൽ ആ പാലിലൊന്ന് വെള്ളമൊഴിച്ച് നീട്ടാമായിരുന്നു. ഉമ്മയുടെ കൽപ്പനയല്ലേ, എങ്ങനെ തള്ളിക്കളയും? പക്ഷേ ഈ മകൾക്ക് കൂസലില്ല. പാലിൽ വെള്ളം ചേർക്കാൻ പാടില്ലെന്ന് അവൾക്കറിയാം. അവൾ അതിനൊരുക്കവുമായിരുന്നില്ല. അവൾ തീർത്തു പറഞ്ഞു, ഉമ്മക്കറിയില്ലേ ഖലീഫ അമീറുൽ മുഅ്മിനീൻ ഉമർ പറഞ്ഞത്? അതെന്താ മോളെ? ആരും പാലിൽ വെള്ളം ചേർത്ത് വിൽക്കരുത്, വഞ്ചനയാണത്, അറിഞ്ഞാൽ ശിക്ഷ കിട്ടും. മകളുടെ തീരുമാനം ഉമ്മയെ ഞെട്ടിച്ചൊന്നുമില്ല. അവർ തിരിച്ചു ചോദിച്ചു, എന്താ മോളെ നിനക്ക് ഇതൊക്കെ ആരെങ്കിലും കാണുമോ? ഖലീഫയോ പട്ടാളമോ ഇവിടെ ഉണ്ടോ? നീ അത് വെള്ളമൊഴിച്ച് നീട്ടു. കൂടുതൽ പണമുണ്ടാക്കാൻ അതേ നിവൃത്തിയുള്ളൂ. നിനക്കറിയുമോ ഈ വീട്ടിൽ ഇനി എന്തെല്ലാം കാര്യങ്ങൾ നടക്കണം? നിന്നെ കല്യാണം കഴിച്ചയക്കണ്ടേ? ഇതൊന്നും മറക്കരുത്. ഉമ്മ, നിങ്ങളെന്ത് പറഞ്ഞാലും എനിക്കത് പറ്റില്ല. ജനമധ്യത്തിൽ ഖലീഫയ്ക്കു വേണ്ടി ഒന്ന് ചെയ്യുക, ഖലീഫ സ്ഥലത്തില്ലെങ്കിൽ മറ്റൊന്ന് ചെയ്യുക. ഉമ്മ ഒന്ന് മനസ്സിലാക്കണം, ഖലീഫ ഇത് കാണുന്നില്ലെങ്കിലും ഖലീഫ ഉമറിനെയും നമ്മുടെയും രക്ഷിതാവ് അള്ളാഹു ഇത് കാണുന്നുണ്ടല്ലോ, അവൻ ഉറങ്ങില്ലല്ലോ. അവൾ അങ്ങനെയാണ്. എല്ലാം അള്ളാഹു കാണുന്നു എന്ന സത്യം മനസ്സിലാക്കി മനസ്സിലാക്കിയവളാണ് അവൾ. കാപ്പട്യവും ഒളിപ്പിച്ചോക്കലും കരിഞ്ചന്തയും അംഗീകരിക്കാത്ത ധീരയായ പെൺകുട്ടി. ഉമ്മ പിന്നെ ഒന്നും പറഞ്ഞില്ല. അള്ളാഹുവിനെ കുറിച്ച് ഓർമ്മപ്പെടുത്തിയാൽ വിശ്വാസി പിന്നെ എന്തു പറയാൻ? നീ അള്ളാഹുവിനെ സൂക്ഷിക്കണമെന്ന് പറഞ്ഞിട്ട് പത്തിമടക്കാതിരിക്കുന്നതാണ് ലോകത്തിലെ ഏറ്റവും വലിയ തെറ്റെന്ന് അള്ളാഹു തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ. ഈ കുടിലിലെ സംസാരം പക്ഷേ രണ്ടു പേർ കേട്ടു. ഒന്ന് ഖലീഫ തന്നെ, രണ്ട് ഖലീഫയുടെ കൂടെ ഉണ്ടായിരുന്ന ഈ വിഷയം ലോകത്തോട് പറഞ്ഞ അസ്ലം റളിയല്ലാഹു അൻഹു എന്ന പ്രവാചക ശിഷ്യനും. സംഗതി അസ്ലം പറയുന്നത് ഇങ്ങനെ: ഞാൻ ഖലീഫയുമൊത്ത് ജനവിശേഷമറിയാൻ രാത്രി കറങ്ങുകയാണ്. നടന്ന് നടന്ന് ക്ഷീണിച്ച് ഖലീഫ ഉമർ റളിയല്ലാഹു അൻഹു ഒരു മതിലിൽ ചാരിയിരുന്നു. അപ്പോഴാണ് അടുത്ത പുരയിൽ നിന്നും ഈ സംസാരം, ഉമ്മയും മകളും തമ്മിലുള്ള സംഭാഷണം. കേട്ടതോടെ ഖലീഫയുടെ ക്ഷീണം ഏതുവഴി പോയെന്നറിഞ്ഞില്ല. ഞെട്ടി എഴുന്നേറ്റു. ആ വീടിന് ഒരടയാളം വെച്ചു. അങ്ങോട്ടുള്ള വഴി ഉറപ്പുവരുത്തി തിരിച്ചു നടന്നു. പകൽ സമയത്ത് ഖലീഫ എന്നെ വിളിച്ചു. അസ്ലം, നീ ആ വീട്ടിൽ ഒന്ന് പോവണം, വിവരങ്ങളൊക്കെ അറിയണം. അസ്ലം പറയുന്നു, ഞാൻ ചെന്നു. രണ്ടംഗങ്ങളെ അവിടെ ഉണ്ടായിരുന്നുള്ളൂ, ഉമ്മയും മകളും. ആൺതുണയില്ലാത്തൊരു വീട്. ഉമ്മ വിധവയാണ്. പാൽ വിറ്റ് കഴിഞ്ഞുകൂടുന്ന പുരയാണ്. കുട്ടിയെ കെട്ടിക്കാനുള്ളതാണ്. ഞാൻ വിവരങ്ങൾ ഖലീഫയെ ധരിപ്പിച്ചു. അദ്ദേഹത്തിന്റെ കണ്ണുകൾ വിടർന്നു.
ആൺമക്കളെ വിളിച്ചു വരുത്തി, നിങ്ങളിൽ ആർക്കാണിപ്പോൾ വിവാഹത്തിന് താല്പര്യമുള്ളത്? നല്ലൊരു പെൺകുട്ടിയുണ്ട്, പോറ്റാൻ കഴിയുന്നവർക്ക് കെട്ടിച്ചു തരാം. നിലപാടുള്ള പെൺകുട്ടിയെ സ്വന്തം വീട്ടിലേക്ക്, സ്വന്തം കുടുംബത്തിലേക്ക് കൊണ്ടുവരാനാണ് ഉമർ അലി അള്ളാഹുനുവിന്റെ ആഗ്രഹം. കുറെ ആരാധനാ കർമ്മങ്ങൾ ചെയ്യുന്നതല്ല, പ്രതിസന്ധി ഘട്ടത്തിലും ആദർശ നിലപാടുകൾ കൈയൊഴിയാതിരിക്കുന്നതാണ് പ്രധാനം. മക്കൾ ഓരോരുത്തരായി മനസ്സ് തുറക്കാൻ തുടങ്ങി. ആദ്യം അബ്ദുള്ള പറഞ്ഞു, എനിക്ക് നിലവിൽ ഒരു ഭാര്യയുണ്ട് ഉപ്പ. രണ്ടാമത്തെ ആള് പറഞ്ഞു, എനിക്കും നിലവിലൊരു ഭാര്യയുണ്ടല്ലോ. പക്ഷേ മൂന്നാമൻ ആസിം മുന്നോട്ട് വന്ന് തെല്ലൊരു നാണത്തിൽ പറഞ്ഞു, വാപ്പ, ഞാൻ വിഭാര്യനാണല്ലോ, എനിക്ക് കല്യാണം കഴിച്ച് തന്നാലും. പിതാവിന്റെ മുഖം വിടർന്നു. തന്റെ പുത്രന് പറ്റിയ ഇണ തന്നെ. എങ്കിൽ ഇനി താമസിക്കണ്ട, നീ ചെന്ന് വേഗം പെണ്ണ് കാണുക. പറ്റിയാൽ നമുക്ക് ഇന്ന് തന്നെ നിക്കാഹ് ചെയ്യാം. ആസിം പുതുമണവാളനാകാൻ പോകുന്നു. കണ്ണിന് പിടിച്ചാൽ ഈ ബന്ധം നടക്കും. പെണ്ണ് കാണൽ പോലെ ആണ് കാണലും സുന്നത്താണല്ലോ. അവൾക്ക് എന്നെ പിടിക്കുന്നതും പ്രധാനം തന്നെ. പ്രത്യേകിച്ചും പിതാവില്ലാത്തവളായതുകൊണ്ട് സ്വന്തമായൊരു തീരുമാനത്തിന് പ്രസക്തിയുണ്ട്. പിന്നെ അന്തിച്ചു നിന്നില്ല. ലളിതമായ ഒരുക്കങ്ങൾ, കൃത്രിമ ചമയങ്ങളൊന്നുമില്ല. അങ്ങനെ ചെയ്ത് ഇണയെ ചതിക്കരുതെന്നാണല്ലോ. മുടി ഡൈ ചെയ്ത് യുവകോമളനായി പെൺവീട്ടുകാരെ ചതിച്ച ഒരു മനുഷ്യനെ പിതാവ്, എൻ്റെ പിതാവ് ഖലീഫ ശിക്ഷിച്ചത് ഈ അടുത്താണ്. ആസിം ഓർത്തു. ചെറ്റപ്പുരയിലെത്തി ശുദ്ധപാലിന്റെ ഗന്ധം തങ്ങി നിൽക്കുന്ന പെൺകുട്ടിയെ കണ്ടു. ഗ്രാമീണ സുന്ദരി, തികഞ്ഞ നിഷ്കളങ്ക. ഖലീഫയുടെ പുത്രനാണെന്ന് തിരിച്ചറിഞ്ഞതും ഒരുതരം അമ്പരപ്പ്. ആ മാതാവ് കൺനിറച്ചു നിന്നു. തന്റെ പുത്രിക്ക് ഈ ലോകത്തിലെ സകല സൗഭാഗ്യങ്ങളും വന്നണഞ്ഞതായി ഉറപ്പിച്ചു. ആ പെൺകുട്ടിയെ കണ്ടിറങ്ങവേ ആസിം പിതാവിന്റെ വാക്കുകൾ ഓർത്തു. മോനെ, നീ അവളെ തന്നെ കല്യാണം കഴിക്ക്. അറബികളെ തന്നെ നയിക്കാൻ പോന്ന ഒരു കുതിരപ്പട പോരാളി അവളിൽ നിന്ന് പിറക്കാനിടയുണ്ട്. എല്ലാം പെട്ടെന്നായിരുന്നു. വിവാഹം ലളിതമായി നടന്നു. ദമ്പതികൾക്ക് സന്തോഷം. വൈകാതെ ഭാര്യ ഗർഭിണിയായി. ഒരു കുഞ്ഞിന് ജന്മം നൽകി. അവൾ ചരിത്രത്തിൽ പുതിയൊരു താരോദയത്തിന് ആകാശം വിരിച്ചു. ആ കൊച്ചു സുന്ദരി അതിവേഗം എന്ന് തോന്നിപ്പിക്കും വിധം പക്വത പ്രകടിപ്പിച്ചു. ശരീരവും മനസ്സും വളർന്നു. കാര്യപ്രാപ്തിയുള്ള പെൺകുട്ടിയായി അവൾ ഉമ്മയെയും ഉപ്പയെയും കൺകുളിർപ്പിച്ചു. വിവാഹപ്രായത്തിലേക്ക് വരുമ്പോൾ അവൾക്ക് ആലോചനകൾ തുരുതുരാ വന്നു. മർവാന്റെ മകൻ അബ്ദുൽ അസീസ് അവൾക്കൊത്ത ഇണയും തുണയുമായി. മദീനക്കാരനാണ്, ഖുറൈശിയും അമവിയുമാണ്. ലൈല അങ്ങനെ അബ്ദുൽ അസീസിന്റെ സ്വന്തം. അവൾക്ക് പിറന്ന കുഞ്ഞിന് പേരിടാൻ ഒരുപാട് ആലോചിക്കേണ്ടി വന്നില്ല. ഉമർ എന്നവരെ ആ കുട്ടിയെ വിളിച്ചു. ലൈലയുടെയും അബ്ദുൽ അസീസിന്റെയും മണിമുത്ത് ഉമർ അഥവാ ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു. ഖലീഫ ഉമർ ഖത്താബിന്റെ മകൻ ആസിമിന്റെ മകളുടെ മകനാണ് ഈ ഉമർ രണ്ടാമൻ. ഈജിപ്ഷ്യൻ നാടുകളിൽ ഗവർണറായിരുന്ന ഉമർ രണ്ടാമന്റെ ഉപ്പ അബ്ദുൽ അസീസ് പിതാവ് മർവാൻ തന്നെയാണ് ആ പദവി പതിച്ചു നൽകിയത്. ഹിജറ അറുപത്തഞ്ച് മുതൽ എൺപത്തഞ്ച് വരെ ഇരുപത് വർഷം ഗവർണർ പദവിയിൽ ഉണ്ടായിരുന്നു. ഭരണാധികാരികളിൽ തന്നെ പുകൾപെറ്റ ദാനശീലനായിരുന്നു അബ്ദുൽ അസീസ്. താൻ നൽകിയതിന്റെ ഗുണം പിൽക്കാലത്ത് തിരിച്ചു കിട്ടി. തന്റെ പുത്രനിൽ അതിന്റെ അരുണോദയം കാലം കണ്ടു. ഹിജറ എൺപത്തിരണ്ടിലായിരുന്നു അബ്ദുൽ അസീസിന്റെ വിയോഗം. മിസ്രിൽ നിന്ന് ഒരു മർഹല അപ്പുറത്ത് താൻ പണി കഴിപ്പിച്ച നഗരത്തിലായിരുന്നു അന്ത്യം. നൈൽ നദിയുടെ നൈൽ നദിയിലൂടെ കൊണ്ടുവന്ന മയ്യത്ത് മിസ്രിലാണ് അടക്കം ചെയ്തത്. വിയോഗം പ്രാപിച്ച അബ്ദുൽ അസീസ് അളവറ്റ അളവറ്റ സമ്പത്ത് ബാക്കി വെച്ചിരുന്നു. ഒട്ടകങ്ങൾ, കുതിരകൾ, കോവർ കഴുതകൾ, വീട്ടുപകരണങ്ങൾ, കണക്കറ്റ സമ്പാദ്യങ്ങൾ. ജനങ്ങളെ അത്ഭുതപ്പെടുത്തിയത് അതൊന്നുമല്ല, തികഞ്ഞ ദാനധർമ്മിയായി ഇരിക്കെ എങ്ങനെ ഇത്രയും ബാക്കിയുണ്ടായി എന്നായിരുന്നു.